Hello friends, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള സിംഗിൾ നൈറ്റീസുകളാണ് കേട്ടോ. നമ്മൾ സ്ക്രീനിൽ കണ്ടിരിക്കുന്നത് പോലെ തന്നെ റേറ്റ് കുറഞ്ഞ മോഡൽസുകളും ഉണ്ട്. അത് നമ്മളിതിൻ്റെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇതിന് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ്. വിഡ്ത്ത് നാൽപ്പത്തെട്ട് ഇഞ്ച് വരുന്നുണ്ട്. സ്ലീവ് പതിനാല് പതിനഞ്ച് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്ലീവ് വരുന്നുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാമല്ലോ. അപ്പം അമ്പത്താറ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ അതായത് മുകളിൽ കാണുന്ന ഈ ഒരു നമ്പറിലോ അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് വാട്സപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ടോ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല, നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കോൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് പെട്ടെന്ന് എടുത്തോളാം എടുത്ത എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെന്ന് പറയുന്നത് ഒരു നൈറ്റി എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. രണ്ടെണ്ണത്തിന് മുകളിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ അതിപ്പോൾ നിങ്ങൾ ഷാൾ നൈറ്റി ആണെങ്കിലും രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏത് മോഡലാണ് ഷാൾ നൈറ്റിൻ്റെ ഷാൾ നൈറ്റി ആണെങ്കിൽ അതിൻ്റെ ഫോട്ടോസും അതുപോലെ സിംഗിൾ നൈറ്റിൻ്റെ വേറെ ഫോട്ടോസൊക്കെ നമ്മൾ പേഴ്സണലി നമ്മൾ ഫോട്ടോസ് അയച്ചു തരും. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെന്ന് പറയുന്നത് ഷിപ്പിംഗ് ചാർജ് നാൽപ്പത്തിരണ്ട് രൂപയാണ് ഒന്നിന് വരിക. പിന്നെ രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മൾ പറഞ്ഞല്ലോ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് ചോദിക്കുന്നൊരു ഡൗട്ടാണ് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോയെന്ന്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, നമ്മൾ ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സാധനം അയക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് സാധനം അയക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതുപോലെ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ മൂന്നാല് ദിവസം എടുക്കും സാധനം എത്താൻ. പിന്നെ ടി ടി ഡി സി വഴി അയക്കണം എന്നുള്ളവർക്ക് അങ്ങനെ അയക്കും കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പം ഹോൾസെയിലായിട്ട് എടുക്കുന്ന താല്പര്യമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അതായത് മിനിമം പത്തെണ്ണമൊക്കെ ആയിട്ട് എടുക്കാൻ, കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർ മിനിമം പത്തെണ്ണം എടുക്കണം. പത്തെണ്ണം എടുക്കുമ്പോൾ നമ്മൾ ഹോൾസെയിൽ റേറ്റിന് തരും. ഹോൾസെയിൽ റേറ്റ് നമ്മളിതിൽ പബ്ലിഷ് ചെയ്യില്ല, നിങ്ങൾ പേഴ്സണലി ചോദിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അതിന് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ നമ്മൾ മാക്സിമം റേറ്റ് കുറക്കുന്നത് കൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും. അത് നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാവും. അതുപോലെ തന്നെ നമ്മളോട് ഒരുപാട് പേര് പേഴ്സണലി ചോദിക്കുന്നതാണ്, നിങ്ങൾ അതായത് നിങ്ങൾ ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷെ ഹോൾസെയിൽ മാത്രമല്ല, നമ്മൾ റീറ്റെയിലും ഉണ്ട്. അതായത് ഒന്നും രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ നമ്മളേക്കുന്ന് കിട്ടും കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് നല്ല അടിപൊളി മോഡൽസുകളാണ് എല്ലാം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ് കേട്ടോ. നല്ല ഡിസൈനിങ് ആണ്, നല്ല കളറിലാണ്, നല്ല മോഡൽ നൈറ്റീസുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ട അതുപോലെ തന്നെ ഒരുപാട് പേര് നമുക്ക് ഒരുപാട് പേർക്ക് നമുക്ക് മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം എന്തെങ്കിലും, അതായത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അല്ലാണ്ട് എന്തെങ്കിലും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണം എന്നുള്ളവർക്കാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ എനിക്ക് ഒന്നുകൂടി ഒന്ന് മെസ്സേജ് ആക്കിയാൽ മതി. നമ്മൾ മാക്സിമം റിപ്ലൈ തരാൻ ശ്രമിക്കും കേട്ടോ. ഒരുപാട് മെസ്സേജ് പെൻഡിങ് ആയി കിടക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഇങ്ങനെ നമ്മളെടുത്ത് നോക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ഇടയിൽ വിട്ടുപോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെ ആർക്കെങ്കിലും മെസ്സേജിന് റിപ്ലൈ കിട്ടാത്തതുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് എനിക്ക് ഒന്നുകൂടി മെസ്സേജ് അയച്ചാൽ മതി, അനുസരിച്ച് ഞാൻ റിപ്ലൈ തരൂ കേട്ടോ. പിന്നെ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോസത്തെ സ്ക്രീൻഷോട്ട് വല്ലതും ആണെങ്കിൽ അത് ഉണ്ടാവില്ല കേട്ടോ. കാരണം അത് ഏകദേശം സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോസിലിട്ടത് അതിൻ്റെ മുന്നത്തെ വീഡിയോസിലിട്ട സ്റ്റോക്കൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് സെറ്റ് ബേസ് ആയിട്ട് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്കാണെങ്കിൽ സെറ്റ് ബേസ് ആയിട്ട് എടുക്കാം. ഇനി അതല്ല സിംഗിൾ പീസ് ആയിട്ട് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ സിംഗിൾ പീസായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിങ്ങിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഷാൾ നൈറ്റും സിംഗിൾ നൈറ്റും കൂടി അങ്ങനെ എടുക്കാം. അതുപോലെ തന്നെ നമ്മളടുത്തിപ്പോൾ ത്രീ പീസ് അവൈലബിൾ ഉണ്ട് കോട്ടൻ്റെ. അപ്പം അതിൻ്റെ ഫോട്ടോസ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെത് പിന്നെ ഈ ഒരു ഡിസൈനിങ് ഇത്രയും ഡിസൈനിങ് ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം ഇനി കാണിക്കുന്നത് നൂറ്റി അറുപതിൻ്റെതാണ് കേട്ടോ. നൂറ്റി അറുപതിൻ്റെ മോഡൽസുകളാണ്. അത് പ്ലീറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു മോഡലെന്ന് പറഞ്ഞാൽ ചെറിയ ഡോട്ടുകൾ വന്നിട്ടുള്ള ഒരു നല്ല സൈഡിലൂടെ നല്ല വർക്ക് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇനി കാണിക്കുന്നത് നമ്മൾ നൂറ്ററുപതിൻ്റെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് പോലെ തന്നെ നൂറ്ററുപതിൻ്റെ പ്ലീറ്റഡ് നൈറ്റീസുകളാണ് കേട്ടോ. ഇത് ഹാഫ് സ്ലീവ് ആയിരിക്കും, ഫുൾ നമുക്ക് ത്രീ ഫോർത്ത് ഉണ്ടാവില്ല. ഇത് ഏകദേശം ഏഴ് എട്ട് ഇഞ്ചോളാണ് ഉണ്ടാവുക കേട്ടോ. ഏഴ് എട്ട് ഒമ്പത് ആ ഇഞ്ചാണ് വരുന്നത്. അപ്പം ഇത് അത്യാവശ്യം നല്ല അടിപൊളിയാണ് കേട്ടോ ഡിസൈനിങ്. ഇത് നിങ്ങൾക്ക് സെറ്റ് ബേസ് ആയിട്ട് എടുക്കാം. അതല്ല നിങ്ങൾക്ക് രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ എടുത്താൽ മതി എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. അത്യാവശ്യം വലിയ പൂക്കളിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഡിസൈനിങ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിച്ചു നൂറ്റി അറുപതെന്നൊക്കെ പറയുമ്പോൾ താന്ന മോഡലായിരിക്കുന്നു. കോട്ടൺ തന്നെയാണ്, യാതൊരു പ്രശ്നവുമില്ല. നൈറ്റിമേൽ തന്നെ വരുന്ന ഡിസൈനിങ്ങും ആണ്. പക്ഷേ ജി എസ് എം കുറവായിരിക്കും കേട്ടോ. അതായത് കട്ടി ലേശം കുറവായിരിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മോഡൽ തന്നെയാണ്. നൂറ്ററുപത് എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ടെണ്ണം രണ്ടെണ്ണം ഷിപ്പിങ് രണ്ടെണ്ണത്തിന് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നിങ്ങൾക്ക് ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ ഒരു നൈറ്റിയും അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു നൈറ്റി അങ്ങനെ എടുത്താൽ നമുക്ക് ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക. അത്യാവശ്യം നല്ല അടിപൊളി ഡിസൈനിങ് ആണ്, നല്ല അടിപൊളിയാണ്. പിന്നെന്ന് പറയുന്നത് ഈ വീഡിയോസിൽ മാക്സ് ഫുള്ള് നമ്മൾ അത്യാവശ്യം നല്ല അടിപൊളി ഡിസൈനിങ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തടുത്ത വീഡിയോസിൽ നമ്മൾ പുതിയ പുതിയ കളക്ഷൻസ് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളത് നോക്കുക. അതുപോലെ തന്നെ പിന്നെന്ന് പറയാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങൾ പേയ്മെൻറ്റ് പെട്ടെന്ന് ചെയ്യണം കേട്ടോ. നിങ്ങൾ പേയ്മെൻറ്റ് എത്രത്തോളം പെട്ടെന്ന് ചെയ്യുന്നു അത്രത്തോളം നമുക്ക് സാധനം മാറ്റി വെച്ച് പാക്ക് ചെയ്ത് മാറ്റി വെക്കും. അപ്പം മറ്റേത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാൻ അപ്പം നിങ്ങൾ ഇന്ന് സെലക്ട് ചെയ്ത് വെച്ച് നാളെയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ സാധനം അതിൻ്റെ ഇടയിൽ സാധനം പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോസിൽ ഒരു മുഴുവനായിട്ടും കേൾക്കുന്ന ചിലപ്പോൾ എൻ്റെ സൗണ്ടിനേക്കാളും കുഞ്ഞിൻ്റെ സൗണ്ടായിരിക്കും. അവൻ ഉറങ്ങിയിട്ട് എഡിറ്റിങ് നടക്കാന്ന് എഡിറ്റിങ് ചെയ്യാമെന്ന് വെച്ചാൽ നടക്ക നടക്കില്ല. അപ്പോൾ അതാണ് ഞാൻ പിന്നെ അവനെ വെച്ചോണ്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓൻ്റെ സൗണ്ടായിരിക്കും കൂടുതൽ കേൾക്കുക. നിങ്ങൾ നോക്കണ്ട കേട്ടോ, കാര്യമാക്കണ്ട. അപ്പം പിന്നെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങളെനിക്ക് പേഴ്സണലി ചോദിച്ചാൽ മതി കേട്ടോ. പിന്നെന്ന് പറയുന്നത് നല്ല അടിപൊളി ഡിസൈനിങ് ആണ്. കൈയിൻ്റെ ഇത് കണ്ടില്ലേ, ആ അത്രയാണ് വരുന്നത്. അതിൻ്റെ ഡിസൈ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളർ എടുക്കണം ഏത് കളർ വേണം എന്നൊക്കെ ഉള്ളത് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് അതിനനുസരിച്ച് എടുക്കാം. പിന്നെ നിങ്ങൾ പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസ് അയച്ചു തരും. റീസെല്ലേഴ്സിനൊക്കെ ആണെങ്കിൽ നമ്മൾ ഫോട്ടോസ് അയച്ചു തരും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, ഫോട്ടോസ് നോക്കിയിട്ട് സെ സ്റ്റാറ്റസ് വെച്ചിട്ടോ അങ്ങനെ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് അങ്ങനെ ഇതാക്കാമെങ്കിൽ അങ്ങനെ ആക്കാം കേട്ടോ. അപ്പം ഈ ഒരു മോഡലൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിരിക്കുന്നത്. അപ്പം നൂറ്ററുപതിൻ്റെത് ഈ ഒരു മോഡലാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ളവർക്ക് എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അതല്ല നിങ്ങൾക്ക് ഇഷ്ട ഈ മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോസിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം നല്ല നല്ല മോഡൽസുകളാണ് ഇനി വരാനുള്ളത്. സിംഗിൾ പീസിലാണെങ്കിലും ഷാൾ നെറ്റിലാണെങ്കിലും നല്ല നല്ല ഡിസൈനിങ് വരാനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെയോ കറക്റ്റ് പ്ലേസ് എന്ന് പറയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളെന്ന് പറയുന്നത് അരീക്കോ മലപ്പുറം ജില്ലയിൽ തന്നെ അരീക്കോട് എന്ന് പറയും. അരീക്കോട് ഒതായി എടവണ്ണ റൂട്ടിൽ തെച്ചണ്ണ എന്ന് പറയും കേട്ടോ. അവിടെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ നേരിട്ട് വരാം. അതുപോലെ തന്നെ നിങ്ങൾ പേഴ്സണലി എൻ്റെ നമ്പർ തരും. നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ നമ്പർ തരും. അതിലേക്ക് വിളിച്ചതിന് ശേഷം മാത്രം വരിക. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലി ചോദിച്ചാൽ മതി കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. പിന്നെ നിങ്ങൾ ഈ നമ്പറിൽ വിളിക്കണം എന്നില്ല, നിങ്ങൾക്കതിൽ മെസ്സേജ് അയച്ച് നോക്കി മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെന്ന് പറയുന്നത് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ ഇത്രയൊക്കെ കളക്ഷൻസാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അടുത്ത വീഡിയോസിലും അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് പുതിയ പുതിയ കളക്ഷൻസ് വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പേഴ്സണലി ഫോട്ടോസുകൾ വേണമെന്നുള്ളവർക്ക് പേഴ്സണലി ചോദിക്കാം. അതല്ല വീഡിയോസ് നോക്കിയിട്ട് സെലക്ട് ചെയ്യുന്നവർക്ക് അങ്ങനെ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് വന്ന് ചോദിച്ചാൽ മതി. പിന്നെ ഈ ഒരു ഡിസൈനിങ് എന്ന് പറയുന്നത് ചെറിയ പൂക്കൾ വരുന്ന ഡിസൈനിങ് ആണ്. ഒരുപാട് പേര് ചെറിയ പൂക്കൾ വരുന്ന ഡിസൈനിങ് ചോദിക്ക ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ഒരുപാട് ഓണം കളക്ഷൻസ് വരാനുണ്ട്. അപ്പം നമ്മളിപ്പോഴത്തെ സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യുക, നിങ്ങൾ ഫോട്ടോസ് ചോദിക്കും ഫോട്ടോസ് വേണ്ടവർക്ക് അത് ചോദിച്ചാൽ മതി പേഴ്സണലി വന്നിട്ട്. അതുപോലെ തന്നെ നമ്മളിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മളിടുന്ന ഓരോ എന്താ അതായത് നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തും. അപ്പം നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് കാണുകയും ചെയ്യാം, സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ അയച്ചു തരികയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസായിട്ട് വരുന്ന വരുന്നുണ്ട് നമ്മൾ. അപ്പോൾ നമ്മൾ ഈ വീഡിയോസ് വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.